ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടിയോട് അലീന ഉറങ്ങാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി ഉറങ്ങണില്ല കേട്ടോ. ചേച്ചി എനിക്കൊരു കഥ പറഞ്ഞു തരണം, നിന്നെ ഒരുപാട് കഥ പറഞ്ഞ് ഉറക്കിയതാണ് ഞാൻ. അതല്ല ചേച്ചി, അന്ന് എന്താ സംഭവിച്ചത് എന്ന്? അന്ന് രോഹിത് വന്നെന്നും നാരങ്ങ വെള്ളം കൊടുക്കാൻ പോവാണെന്നും അവർ ചേച്ചിയെ ആക്രമിക്കാൻ വന്നെന്നും സ്വയം കുത്തി പരിക്കേൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതെല്ലാം ഒന്ന് വിശദമായിട്ട് പറയോ, ഞാൻ കൂടി അറിയണ്ടേ എന്ന് ചോദിക്കാട്ടോ രേവതി. അത് മോളെ അത്രേ സംഭവിച്ചുള്ളൂ, ചേച്ചി ഒന്ന് പറയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രേവതി ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ കാര്യങ്ങൾ. ഓരോ സീനുകളായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ അങ്ങ് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അയ്യോ എൻ്റെ ചേച്ചി, ചേച്ചി എന്തൊക്കെ അനുഭവിച്ചു, എന്നിട്ട് അവന്മാരെ കുറിച്ച് ചേച്ചി ആരോടും പറഞ്ഞില്ലേ? അവന്മാർക്ക് ലോക്കപ്പിൽ കൊണ്ടുപോയി നന്നായിട്ട് അടി മേടിച്ചു കൊടുക്കണമായിരുന്നു, അവരെ ശിക്ഷിക്കാതെ വെറുതെ വിടാൻ പറ്റില്ല ചേച്ചി എന്നങ്ങ് പറയുമ്പോൾ അലീന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മനുവേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, മനുവേട്ടൻ അനിയനെ ചെന്ന് അടിച്ചിട്ടുണ്ട്, ഒന്നോ രണ്ടോ അല്ല അടിച്ച് നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി രോഹിത്തിൻ്റെ കാര്യമല്ലേ, അത് മേഡത്തോടോ സാറിനോടോ ആരോടോ പറയേണ്ടതെന്ന് ഞാൻ ഓർത്തു വെച്ചിട്ടില്ല. വീട്ടിൽ ചെന്ന് അവൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചിട്ട് വേണം അത് പറയാമെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ രേവതി അലീനയെ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയാൻ കേട്ടോ. ചേച്ചി ഒരുപാട് പേടിച്ചല്ലേ, സാരല്ല മോളെ, അവിടെ ഈ അവസ്ഥ തുടർന്നാൽ ചേച്ചി ഇനി അവിടെ ഒരിക്കലും നിൽക്കരുത് എന്ന് പറയുന്നുണ്ട്. ഇല്ല എന്ന് പറയാം കേട്ടോ. പിന്നീട് ബാലചന്ദ്രൻ മുത്തശ്ശിയുടെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. അമ്മയോട് ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ പല സാഹചര്യത്താൽ അമ്മയുടെ കാര്യങ്ങൾ വേണ്ട വിധം ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഓ അത് സാരമില്ലെന്നേ, എനിക്ക് മരുന്ന് തന്നാൽ കഴിക്കും, ഇല്ലെങ്കിൽ വേണ്ട, ഏതായാലും ഭക്ഷണമൊന്നും ഇതുവരെ മുടക്കിയിട്ടില്ല വൈജാന്ന് പറയുന്നുണ്ട്. അലീന ഇല്ലാത്തതിൻ്റെ കുറവ് നല്ലവണ്ണം ഉണ്ടല്ലേ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ, സത്യം പറയാലോ മോനെ, അവളെ പോലൊരു കുട്ടി ഈ വീടും സുഖമില്ലാത്ത ആളുകളെയും നന്നായിട്ട് പരിപാലിക്കും. അതെ അമ്മേ, അവളെ നാളെ ഇങ്ങ് വരും. നാളെ വന്നാലും ആ കുട്ടിയെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിക്കരുത്, ആ കുട്ടി റെസ്റ്റ് എടുക്കട്ടെ. മോൻ വൈജയോടൊന്ന് പറഞ്ഞേക്കണം, ഈ വീടെടുത്ത് അവളുടെ തലയിൽ വെച്ചു കൊടുക്കരുത് എന്ന്. ആ അമ്മയുടെ മോളെ, അവളെന്തോ വലിയ കുറ്റം ചെയ്തിട്ടാ ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നതെന്നാ വിചാരം. ആ അതവൾ പറയുന്നത് കേട്ടു, ഒരുപാട് ക്യാഷ് ചെലവായെന്ന് എന്ന് മുത്തശ്ശി പറയുമ്പോൾ നമുക്കൂടി ഒന്ന് പറഞ്ഞേക്കാം അവളോട്, അലീനയെ ഉപദ്രവിക്കരുത് എന്ന്. പിന്നീട് മനു കൊടുത്ത ഫോണിനെ കുറിച്ച് ചോദിക്കാട്ടോ. ആ അതെൻ്റെ കയ്യിലുണ്ട് മോനെ, ടച്ച് ഫോണൊന്നും ഞാൻ ഇതുവരെ ഉപയോഗിച്ചില്ല, അതുകൊണ്ട് തന്നെ അതിലെ എല്ലാ സംഗതികളും എനിക്കറിയില്ല എന്ന് പറയണേ. കുറച്ച് ആപ്ലിക്കേഷൻസേ അതിൽ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ അതിലെന്തോ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ബാക്കിയുള്ള കാര്യങ്ങൾ അലീന ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് കഴിഞ്ഞാൽ പറഞ്ഞു തരും കേട്ടോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിക്ക് ഫോൺ കൊടുത്ത് പോവാണ് കേട്ടോ. അങ്ങനെ ഡോർ അടയ്ക്കുന്ന നേരം മുത്തശ്ശിയെ ഒന്ന് നോക്കിയിട്ടാണ് കേട്ടോ ബാലൻ പോകുന്നത്.
അതിനുശേഷം നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ബാഗിൽ പാക്ക് ചെയ്യാണ് കേട്ടോ. ബാഗ് കാണുമ്പോൾ നമ്മുടെ അലീന ചോദിക്കുന്നുണ്ട്, നല്ല ബാഗല്ലോ, ഇത് ആര് വാങ്ങിച്ചു തന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് ഗ്രേസി ആൻറ്റി വാങ്ങിച്ചു തന്നതാ, പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ആ ബാഗും കൊണ്ട് അലീനയുടെ അടുത്തേക്ക് ചെല്ലുവാണേ. അപ്പോൾ ജീപ്പ് വയ്ക്കുക, ക്യാഷ് വയ്ക്കുക, ഡ്രസ്സും വെക്കുക എന്നൊക്കെ പറയുമ്പോൾ അലീന ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ എങ്കിലിത് ചേച്ചി എടുത്തോ, ഞാൻ വേറെ വാങ്ങിച്ചോളാം എന്ന് പറയണേ. അയ്യോ അത് വേണ്ട, നീ അവരുടെ സ്നേഹം ഇങ്ങനെ മുതലെടുക്കാതെ മോളെ, അവർക്ക് എന്ത് തോന്നും? അതൊന്നും ഇല്ല ചേച്ചി, ഞാൻ എന്ത് ചോദിക്കുമ്പോഴും അതാണ് അവർക്ക് സന്തോഷം എന്ന് പറയണേ. അതിനുശേഷം നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തായാലും ചേച്ചിക്ക് ഇത് പറ്റിയത് പോലീസുകാരോടോ പറഞ്ഞില്ല, ഇനി സാറിനോടോ ആ മൂശേട്ടയോടോ പറയണം. എടി മൂശേട്ടയോ, അവരെന്നെ പ്രസവിച്ചാന്ന് പറയുമ്പോഴേക്കും കുന്തം. അവരെ നമ്മുടെ ബ്രിജിത്ത മമ്മിയുടെ നൂറയലത്ത് വരുമോ, എൻ്റെ ഗ്രേസ്യ മമ്മിയുടെ ഏഴയലത്ത് വരുമോ? സ്വന്തം അമ്മയ്ക്ക് മക്കളെ സ്നേഹിക്കാൻ കഴിയില്ലെന്നോ? അതിന് അവർക്കെന്നെ അറിയില്ലല്ലോ മോളെ, അറിഞ്ഞിട്ട് വേണോ? ബ്രിജിത്ത മമ്മി നമ്മളെ സ്നേഹിച്ചത് എന്ത് അർത്ഥത്തിലാ, അതുപോലെ ഗ്രേസി അമ്മയും ഇത് വെറും ഡ്യൂപ്ലിക്കേറ്റാ എന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് ആൻറ്റിയും അങ്കിളൊക്കെ വരുന്നുണ്ട്. നിന്റെ വിഷമെല്ലാം മാറിയോടി കൊച്ചേ എന്ന് ചോദിക്കാട്ടോ ഗ്രേസിയമ്മ. നാളെ ഡിസ്ചാർജ് ചെയ്യും എന്ന് പറയുമ്പോൾ ഗ്രേസിയമ്മ പറയുന്നുണ്ട്, ഞാനതല്ല ചോദിച്ചത്, നിനക്ക് ആ വീട്ടിൽ കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? അത് പിന്നെ ആൻറ്റി ഞാൻ പോയിട്ടേ വിളിച്ച് പറയാം, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ വീട്ട് നോക്കാമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എങ്കിൽ പിന്നെ ഞങ്ങൾ വിളയും കൊണ്ട് പോട്ടെ എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, ഇവിടെ വന്നത് തന്നെ എന്ത് വലിയ കാര്യമാണ്, എനിക്കിപ്പോൾ ആകെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ വീട് പോലെ കയറി ചെന്ന് ഒരു ദിവസമെങ്കിലും കിടക്കാൻ ആൻറ്റിയുടെയും അങ്കിളിൻ്റെയും വീടുണ്ടല്ലോ എന്നുള്ള സന്തോഷമാണെന്ന് പറയാണ്. അപ്പോൾ ഗ്രേസിയമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, നിനക്കൊരു ദിവസമല്ല ഒരു മാസമല്ല എത്ര കാലം വരെ അവിടെ ജീവിക്കാൻ പറ്റും, ഞങ്ങൾക്ക് അതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പോവാണ്. പോകുമ്പോഴൊക്കെ നമ്മുടെ രേവതിക്കുട്ടി തിരിഞ്ഞിങ്ങനെ നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കമല ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹരി അവിടേക്ക് വന്നിട്ട് പറയും, അമ്മേ നീ എന്നോട് മിണ്ടരുത്, നിന്നെ എനിക്ക് കാണണ്ട എന്നൊക്കെ പറയുമ്പോൾ, അമ്മേ ഇതൊന്നും ഞാനല്ല ചെയ്തത്, എല്ലാം പ്ലാൻ ചെയ്തത് റോഹിയാ, മയക്കുമരുന്ന് സംഘടിപ്പിച്ചതും നാരങ്ങ വെള്ളത്തിൽ അതിട്ട് കലക്കി കൊടുത്തതൊക്കെ അവനാ എന്നെല്ലാം പറയുമ്പോൾ കമല പറയുന്നത്, ഓ നീ ഒന്നും അറിഞ്ഞില്ല, സത്യമായിട്ടും ഞാൻ അറിഞ്ഞില്ല, നീ ഇവിടെ നിന്ന് ക്ലാസ് കട്ട് ചെയ്ത് കടപ്പാട്ടൂര് വീട്ടിൽ പോയതും അവിടെ ചെന്ന് രോഹിത്തിന്റെ റൂമിൽ ഒളിഞ്ഞിരുന്നതും അവളെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയതും അവൾക്ക് കുത്തുപറ്റിയതും എല്ലാം നിനക്ക് ഒരു അബദ്ധമായിട്ടാണോ തോന്നുന്നത്? സത്യാണമ്മേ, രോഹിത് എൻ്റെ കൂടെപ്പിറപ്പല്ലേ, അവൻ വിളിച്ചാൽ ഞാൻ എങ്ങനെ പോവാതിരിക്കുക? അവൻ എന്നെ വിളിച്ചു പറഞ്ഞു നീ കടപ്പാട്ടൂര് വീട്ടിലേക്ക് വന്നേക്ക്, നിനക്കൊരു ഫണ്ണ് കാണിച്ചു തരാന്ന്. ഞാനൊന്നും അറിഞ്ഞതേ ഇല്ല, ഞാൻ നേരെ പോയി. അപ്പോൾ അവൻ എന്നോട് പറയാം, നീ ടോയ്ലറ്റിൽ കയറി ഒളിച്ചു നിൽക്ക്, ഇവിടെ ഇപ്പോൾ ഒരു സീൻ ഉണ്ടാക്കി തരാന്ന് പറയാ. ഞാനത് വിശ്വസിച്ച് ടോയ്ലറ്റിൽ കയറിയിരുന്നു. കരച്ചിലൊക്കെ കേട്ട് ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ അലീന കുത്തുപറ്റി താഴെ കിടക്കുക എന്നങ്ങ് പറഞ്ഞപ്പോൾ നമ്മുടെ കമല പറയുന്നുണ്ട്, അത് കണ്ടപ്പോഴെങ്കിലും നിനക്ക് ചാടി ഓടി അവിടുന്ന് വന്നൂടായിരുന്നില്ലേ, ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹരിശങ്കർ പറയുന്നുണ്ട്, ഇതൊന്നും അമ്മ വൈജാന്റിയുടെ അടുത്ത് വിളിച്ച് പറയരുത്. അതെങ്ങനെയാ അവൻ ചെയ്ത കുറ്റം നിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുമല്ലേ അവര്? അതേതായാലും വേണ്ട, ഞാൻ അവരെ വിളിച്ചു പറയും എന്ന് പറയണേ. അയ്യോ അമ്മേ, അത് വേണ്ട, എൻ്റെ കൂടപ്പിറപ്പ് തന്നെയല്ലേ രോഹിത്. പിന്നെ അതുമല്ല, ആ വീട്ടിൽ എനിക്ക് പിന്നീട് കയറി ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്കിൾ അറിഞ്ഞാൽ പിന്നെ തീർന്നു. പ്ലീസ് അമ്മേ എന്ന് പറയുമ്പോൾ മനു നിന്നെ എത്ര തല്ലി, ആ തല്ല് അവനും കൂടെ കിട്ടേണ്ടതല്ലടാ. മനുവേട്ടൻ എന്നെ പട്ടിയെ പോലെ തല്ലുന്നതാ, അതിലൊന്നും എനിക്ക് വിഷമമില്ല. പക്ഷേ ആർക്ക് വേണ്ടിയാന്നോർക്കണം, കടപ്പാട്ട് വീട്ടിലെ വേലക്കാരിക്ക് വേണ്ടി. അതിലാ എനിക്ക് കൂടുതൽ വിഷമം. എൻ്റെ മുഖമൊന്നും അനക്കാൻ വേണ്ടിയിട്ട് വയ്യ, പല്ലിളകിയിട്ടുണ്ട്, ഒക്കെ ഞാൻ സഹിച്ചോളാം. മനുവേട്ടൻ എൻ്റെ ഏട്ടനല്ലേ, ഏട്ടന് അനിയനെ തല്ലാനുള്ള അവകാശം ഉണ്ടല്ലോ, അതുകൊണ്ട് എല്ലാം ഞാൻ സഹിച്ചോളാം. പക്ഷെ അമ്മ വൈജാന്റിയെ വിളിച്ച് പറയരുത് പ്ലീസ് അമ്മേ എന്നൊക്കെ പറയുമ്പോൾ കമല സമ്മതിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.